മറ്റു വാർത്തകളിലേക്ക്. വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായി മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖം പരിപാടിക്ക് സംസ്ഥാനത്ത് തുടക്കമാവുകയാണ്. വിദ്യാർത്ഥികളുമായുള്ള ആദ്യത്തെ മുഖാമുഖം പരിപാടി നടക്കുന്നത് രാവിലെ ഒൻപതരയ്ക്ക് കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ്. മുഖാമുഖം സംഘടിപ്പിച്ച വേദിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ ചേരുകയാണ്. റിയാസ്, എന്തൊക്കെയാണ് അവിടെ ക്രമീകരിച്ചിട്ടുള്ള ഒരുക്കങ്ങൾ, മറ്റു വിവരങ്ങൾ?
അജിംഷാദ്, രാവിലെ ഒൻപത് മുപ്പതോടുകൂടി പരിപാടികൾ തുടങ്ങും. മന്ത്രിമാരെത്തും. പത്ത് മണിയോടുകൂടി മുഖ്യമന്ത്രി എത്തും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ക്രമീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, സുരക്ഷാ സംവിധാനം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരം വിദ്യാർത്ഥികളാണ് ഇന്ന് മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖത്തിൽ സംബന്ധിക്കുന്നത്. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നും അടക്കമുള്ള വിദ്യാർത്ഥികളാണ്. അതിൽ അറുപത് പേർക്ക് മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടാകും. അവരോട് മുഖ്യമന്ത്രി സംവദിക്കുകയും അവർക്ക് കൃത്യമായ മറുപടി നൽകുകയും ചെയ്യും. അല്ലാത്ത ആളുകൾക്ക് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ എഴുതി നൽകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ എന്തായാലും ഈ നവകേരള സൃഷ്ടിയുടെ ഭാഗമായി മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടിയുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. അതിന്റെ ഭാഗമായാണ് വിവിധ മേഖലകളിലുള്ളവരുമായി സംവദിക്കുന്നത്. അതിന്റെ സംസ്ഥാനത്തെ ആദ്യ പരിപാടിയാണ് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഗ്രൗണ്ടിൽ അല്പസമയത്തിനകം തുടങ്ങാനിരിക്കുന്നത്. അജിംഷാദ്.